ഇതിലെ അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം.
മാർക്കോ ഗീർക്കോ ഒന്നല്ല ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. മാർക്കോ അതിന്റെ രീതിയിൽ അത് വിജയിച്ചു പോകും, അതിന്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു പോകും.
ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പല സമയങ്ങളിലും ഇരുന്ന് കുറെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ജേസിൽ ഒരു സമയത്ത് ഞാൻ ഇതിന്റെ മുകളിൽ നിന്ന് ചാടി തീരുമാനമായാലോ എന്ന് വിചാ വരെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ നിങ്ങൾ കടന്നു പോയി. നിങ്ങൾ ജോലി ഉപയോ ഒഴിവാക്കി കരിയറിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഒന്നും ആയില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ കടന്നു പോയിട്ട് എങ്ങനെയാണ് ഉണ്ണി ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തരണം ചെയ്തത്? എന്നിട്ടും ഈ ഒരു ഒരു സക്സസ് സ്റ്റോറി നിങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്തു? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. കുറച്ച് വെള്ളം മതി.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കോ മാർക്കോ മാർക്കോ, എങ്ക പാത്താലും മാർക്കോ. മാർക്കോ വൻ ഹിറ്റായിട്ട് ഒരു പാൻ ഇന്ത്യൻ ലെവൽ ഹിറ്റ് തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും നാൾ പാൻ ഇന്ത്യൻ പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞ് പല മൂവികളെ നമ്മളെ പറ്റിച്ചു. കിങ് ഓഫ് കൊത്ത അടക്കമുള്ള മൂവി പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് കേരളത്തിൽ പോലും ഓടാത്ത അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. ബട്ട് ഈ ഒരു സാധനം അതൊരു പാൻ ഇന്ത്യൻ അർഹിക്കുന്ന ഒരു സാധനമാണ്. കാര്യം ഇന്ത്യയിൽ ഇതുവരെയും ഇങ്ങനത്തെ ഒരു വയലൻസ് മൂവി ഇറങ്ങിയിട്ടില്ല. ഇതിൻ്റെ കൂടെ കമ്പയർ ചെയ്യുന്ന മൂവി കില്ലും അതുപോലെ തന്നെ ആനിമലുമാണ്. ഈ സിനിമയിലെ വയലൻസ് വെച്ച് നോക്കുമ്പോൾ കില്ലും ആനിമലും ഇതിൻ്റെ വാല കെട്ടാനില്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് സിനിമ കണ്ടവർക്ക് മനസ്സിലായ കാര്യമാണ്. ഏതൊരു തിയേറ്ററിൽ സിനിമ കണ്ട വ്യക്തി ബോധം കെട്ട് വീണു. കഴിഞ്ഞ ദിവസം ക്ലൈമാക്സ് സീൻ കണ്ട ആരോ വൊമിറ്റ് ചെയ്തു. അത്രയും ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സിനിമയിൽ കണ്ടത്. സോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ മുൻനിരയിലെ ഒന്ന് രണ്ട് നടന്മാർ മാർക്കോയെ ഒരുമാതിരി പുച്ഛിച്ച് തള്ളുന്ന പോലെ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് അവരുടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പറയുന്ന കേട്ട്. Number one Suraj Venjaramoodu video കാണാം.
ഇതിലെ അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം കേട്ടോ.
ഇ ഡി എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു മൂവി റിലീസ് ആയിട്ടുണ്ടായിരുന്നു. സോ അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. സിനിമ സക്സസ്ഫുൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സിനിമ എന്തായാലും കണ്ടില്ല. അപ്പം അതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് സുരാജ് വന്നിരുന്ന അടിച്ച ഡയലോഗാണ്. പുള്ളി തമാശയ്ക്ക് അടിച്ചതാണോ അതോ വേറെ എന്തെങ്കിലും ഇൻറ്റൻഷൻ വെച്ച് അടിച്ചതാണോ എന്ന് അറിയില്ല. സോ എനിക്കിവിടെ പറയാനുള്ളത്, വേറൊരു മൂവിയെ താഴ്ത്തിയെ കെട്ടിയിട്ടായിരിക്കരുത് സ്വന്തം മൂവിയെ പ്രൊമോട്ട് ചെയ്യേണ്ടത്. ഓണത്തിന് ആമും കിഷ്കിന്ധകാണ്ഡവും കൊണ്ടലും കൂടെ മൂന്ന് സിനിമ ഒരുമിച്ചിറങ്ങിയ സമയത്ത് ആ മൂന്ന് സിനിമയിലും മെയിൻ ക്യാരക്ടറായിട്ട് അഭിനയിച്ച ടൊവിനോ, ആസിഫ് അലി, അതുപോലെ തന്നെ പെപ്പെ, ഇവർ മൂന്ന് പേരും പരസ്പരം മറ്റുള്ളവരുടെ സിനിമ പ്രൊമോട്ട് ചെയ്ത് കാണിച്ച് ഒരു എക്സാമ്പിൾ നമ്മുടെ മുന്നിലുണ്ട്. സോ എല്ലാ സിനിമയും വിജയിക്കണം എന്നുള്ളൊരു മെസ്സേജാണ് അവർ ആ ഒരു ഇതിനകത്തൂടെ നമുക്ക് തന്നത്. പക്ഷേ ഇവിടെ സുരാജ് തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിൽ പോലും ഇതൊരുമാതിരി മറ്റു സിനിമയെ ഡീഗ്രേഡ് ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ താഴ്ത്തി കെട്ടിയിട്ട് സ്വന്തം സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്ന പോലാണ് എനിക്കിത് പേഴ്സണലി എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം. ഉള്ള കാര്യം പറയാമല്ലോ, അതിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അത് തന്നെയാണ് മനസ്സിലാവുന്നത്. എനിക്ക് തോന്നിയ കാര്യങ്ങൾ തന്നെയാണ് കമൻറ്റ് സെക്ഷനിൽ ആളുകൾക്കും തോന്നിയിട്ടുള്ളത്. സുരാജിന് നല്ല തെറിവിളി കേൾക്കുന്നത്. നമുക്ക് എന്തായാലും കമൻറ്റ് സെക്ഷൻ ഒന്ന് വായിച്ചു നോക്കാം. ചെറ്റവർത്താനമാണല്ലോ പറഞ്ഞത്, പറഞ്ഞത് നന്നായി, എന്നാൽ ശരി മാർക്കോയ്ക്ക് പോകാം. സുരാജ് ഒരു അത് വേണ്ട. ഉണ്ണിമുകുന്ദൻ്റെ വളർച്ച സഹിക്കുന്നില്ല, ഒരുമാതിരി ഊ വർത്താനം പറയരുത്. ഇന്നലെ മാർക്കോ കണ്ടു, ഇന്ന് ഇ ഡി കാണാമെന്ന് കരുതിയതായിരുന്നു, ഇനി വേണ്ട. ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത ആളുകൾ ഇങ്ങനെ എടുക്കത്തുള്ളൂ. താങ്കളുടെ സിനിമ കാണാനിരുന്ന ആളുകൾ പോലും ഇമാതിരി വർത്താനം പറഞ്ഞാൽ പോയി കാണത്തില്ല. അതാണ് പറയാനുള്ളത്. തന്ത എല്ലാം ഈ ടൈപ്പ് ഓഫ് കമൻ്റാണ് guys. Real face of Suraj. താങ്കളൊരു കോമഡിയാണ് ഉദ്ദേശിച്ചെങ്കിൽ ഈ മാതിരി അസ്ഥാനത്തെ കോമഡി അടിക്കാൻ വേണ്ടി നിൽക്കരുത്. ഈ മാതിരി വർത്താനം പറഞ്ഞത് സുരാജ് മാത്രമല്ല, വേറൊരു മഹാൻ കൂടിയുണ്ട്. ആ മഹാനെയും കൂടെ ഒന്ന് കാണിക്കാം. നമ്പർ ടു ജാഫർ ഇടുക്കി.
മാർക്കോ കീർക്കോ ഒന്നല്ല ഒന്നല്ല നമ്മുടെ വിഷയം. മാർക്കോ അതിന്റെ രീതിയിൽ അത് വിജയിച്ചു പോകും. അതിന്റെ ഇപ്പുറത്ത് വേറെ പടം വിജയിച്ചു പോകും. വിജയിച്ചു പോണേ മറ്റേ ഈ പടം വിജയിക്കണേ, ഞങ്ങളുടെ പടവും വിജയിക്കണേ, എല്ലാ പടവും വിജയിക്കണേ. ഇംഗ്ലീഷിലൊന്നുമില്ല നിങ്ങളെ ഈ തോക്ക് പിടിച്ചിട്ട് നിൽക്കാൻ പറ്റും. മാർക്കോ കീർക്കോ.
അതെന്താണ് സേട്ടാ അങ്ങനത്തെ ഒരു ഡയലോഗ്, മാർക്കോ കീർക്കോ? അങ്ങോട്ട് സുഖിക്കുന്നില്ലെന്ന് തോന്നുന്നു ഈ പടം വിജയിച്ചത് പലർക്കും അങ്ങോട്ട്. നേരത്തെ സുരാജിന്റെ വീടിന്റെ അടിയിൽ പറഞ്ഞ സെയിം ഡയലോഗ് എനിക്ക് ഇവിടെയും പറയാനുള്ളൂ. എല്ലാ പടവും വിജയിക്കണം, എല്ലാ പടത്തിൻ്റെയും പുറകിൽ കഷ്ടപ്പാടുകളുണ്ട്. പക്ഷെ മറ്റൊരുത്തൻ്റെ പടം ഡീഗ്രേഡ് ചെയ്തിട്ടായിരിക്കില്ല, അല്ലെങ്കിൽ അതിനെ അടിച്ചു താഴ്ത്തിയിട്ടായിരിക്കില്ല സ്വന്തം പടത്തിനെ പൊക്കിക്കൊണ്ട് വരുന്നത്. ഇതിൻ്റെ അടിയിലത്തെ കമൻറ്റ് നമ്മൾ നോക്കുമ്പോഴും നമുക്ക് സുരാജിൻ്റെ കമൻറ്റ് സെക്ഷനിൽ കണ്ട് അതേ സാധനം തന്നെയാണ് നമുക്കിവിടെയും കാണാൻ പറ്റുന്നത്. നല്ലോണം കുരുവെട്ടി ഒലിക്കുന്നുണ്ട്. ആ ചെക്കൻ കയറി മലയാളം ഇൻഡസ്ട്രി കത്തിച്ച് ഇവർക്ക് പിടിച്ചില്ല. സോ ഇതുപോലാണ് ഗൈസ് കമന്റ് സെക്ഷൻ മുഴുവനും. ഈ മാർക്കോ സിനിമയുടെ ഒരു സക്സസ് ടീസർ ഇവർ പുറത്തിറക്കിയായിരുന്നു. അത് മൊത്തം ഫൈറ്റാണ്. ആ ടീസറിനകത്ത് ഒറ്റ ഡയലോഗ് മാത്രമേ ഉള്ളൂ. ആ ഡയലോഗ് സത്യം പറഞ്ഞാൽ ഇവന്മാർക്ക് ഇങ്ങനെയുള്ള ടീംസിനുള്ള, അല്ലെങ്കിൽ ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്ന പലർക്കുമുള്ള മറുപടി പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ഭയങ്കര പേഴ്സണലായിട്ട് ആ ഒരു ഡയലോഗ് ഫീൽ ചെയ്തു എനിക്ക്. ഞാൻ ആ ഡയലോഗ് ഒന്ന് കേൾപ്പിക്കാം.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതി.
ഞാൻ വന്നപ്പം മുതൽ എല്ലാ ചെന്നായ്ക്കളും കൂട്ടം കൂടി അടിക്കാൻ നോക്കുക, ഇനി ഇവിടെ ഞാൻ മതി. സോ തൻ്റെ സ്ഥാനം ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലാണ് മാർക്കോ മൂവി പണിത് വെച്ചേക്കുന്നത്. മാർക്കോ ഒരു ബ്രഹ്മാണ്ഡ സിനിമയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ മലയാളികൾക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ആദ്യമാണ്. സോ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ ഒറ്റയ്ക്ക് വഴിവെട്ടി തന്നെ വന്നൊരു വ്യക്തിയാണ് അല്ലേ? ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ടോ ഒന്നുമില്ല. പുള്ളിയുടെ പഴയ പല ഇൻ്റർവ്യൂസും ഇപ്പം ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. കാര്യം അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ, അന്ന് പുള്ളി അനുഭവിച്ച, അന്ന് സിനിമയിൽ കയറാൻ വേണ്ടി അന്ന് അനുഭവിച്ച സ്ട്രഗിളിനെയൊക്കെ പറ്റിയാണ് പറയുന്നത്. വേണേൽ ഒന്ന് രണ്ട് റീല് ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട കാണിച്ചു തരാം.
വലിയൊരു ഫ്ലാറ്റിന്റെ മുകളിൽ ഒരു പെന്റ് ഹൗസ് ആയിരുന്നു.
ആ.
അവിടെ നാല് ബാച്ചിലേഴ്സ്.
ആ.
അപ്പൊ ഒരാൾക്ക് ബാംഗ്ലൂർ സെറ്റിൽ ആവണം, ഒരാൾക്ക് സിനിമ, ഒരാൾക്ക് കല്യാണം, ഒരാൾക്ക് മുടി കൊഴിച്ചിലായിരുന്നു പ്രശ്നം.
ആ. ആ.
സത്യം.
ആ. നമുക്കാണ് മൂടി കൂടുതലുള്ള അതിന്റെ പ്രശ്നം.
അപ്പൊ അങ്ങനെ and Jaisal happen to be my താഴെ നെയ്ബർ ആയിരുന്നു. അങ്ങനെ അങ്ങനെ ജയ്സലായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത്. ആൻഡ് എനിക്ക് മാത്രം പണി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഈ സിനിമ എന്ന് പറയുമ്പോൾ എനിക്ക് വേറെ ജോലി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്റെ ഫ്രണ്ട്സ് എല്ലാം രാവിലെ പോയി കഴിഞ്ഞാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, തിരിച്ചു വരും. പിന്നെ ഇവർ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ കുറെ ഫ്രണ്ട്സ് എന്നെ സഹായിച്ചിട്ടുണ്ട് ഒരു എട്ടൊൻപത് മാസം.
കുറച്ചു നേരം നമ്മളെ തീറ്റിപ്പോറ്റി അവർ.
ആ ഫുഡ്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്.
ഫുഡ്, അക്കോമഡേഷൻ, ഡ്രസ് എല്ലാം ഫ്രീ.
ആ പിന്നെ ആ പിന്നെ ഒരു ആ, നമ്മളോട് വ്യക്തിപരമായിട്ട് വളരെ മര്യാദയോട് ആ, പെരുമാറി. എന്ന് വെച്ചാൽ ഒരു ജോലി ഇല്ലാത്ത ഒരാളോട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പെരുമാറാം.
പെരുമാറാം.
പക്ഷെ
അപ്പൊ എപ്പോഴാണ് ഈ ടെറസിന്റെ മുകളിൽ കയറി താഴേക്ക് ചാടുന്നത്?
ആ ടെറസ് ബട്ട് യാ, അത് അത്രയും എനിക്ക് ഡിസ്റ്റർബ് ആയിട്ടുണ്ടാവും.
ആ.
ഞാൻ എന്റെ ജോ- എന്റെ പഠ- എന്റെ പഠിത്തം മാറ്റി വെച്ചത് തന്നെ എനിക്ക് എനിക്ക് തോന്നുന്നു എന്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. ആ, പിന്നെ ആ, ജോലിയും വേണ്ടെന്ന് വെച്ചു. അപ്പൊ ഒരു പോയിന്റില് അതുമില്ല അതുമില്ല, പിന്നെ ഈ- ഈ ഈ കരിയർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു പിടി കിട്ടാത്തൊരു അവസ്ഥയായിരുന്നു. വലിയൊരു ഫ്ലാറ്റിന്റെ മുകളിൽ ഒരു പെൻ
സോ അക്ഷരം തന്നെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം, ഒറ്റയ്ക്ക് തന്നെ വഴി വെട്ടി വന്നവനാണെന്ന് അല്ലേ? സിനിമയോടുള്ള പാഷൻ കൊണ്ട് അത്രയും സ്ട്രഗിൾ ചെയ്ത് കയറി വന്നൊരു വ്യക്തിയാണ് അന്നേരം. സോ അന്നേരം ഉണ്ണി ഇതിനേക്കാളും വലിയ വിജയങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്.
ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പല സമയങ്ങളും ഇരുന്ന് കുറെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ജയ്സൽ ഒരു സമയത്ത് ഞാൻ ഇതിന്റെ മുകളിൽ നിന്ന് ചാടി തീരുമാനമായാലോ എന്ന് വിജയ് വരെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ നിങ്ങൾ കടന്നു പോയി. നിങ്ങൾ ജോലി ഉപയോ ഒഴിവാക്കി കരിയറിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ഒന്നും ആയില്ല. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ കടന്നു പോയിട്ട് എങ്ങനെയാണ് ഉണ്ണി ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തരണം ചെയ്തത്? എന്നിട്ടും ഈ ഒരു ഒരു സക്സസ് സ്റ്റോറി നിങ്ങൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്തു? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
കുറച്ച് വെള്ളം മതി. ഈ കുറെ
ഇതൊരു ഈ മസിൽ മാത്രമേ ഉള്ളൂ. ഇതൊരു ചെറിയ ചെറിയ ഉണ്ണി ഉണ്ണി എന്ന് പറയുന്നത് ശരിയാ.
സോ നമ്മൾ നമ്മുടെ മഹാനടന്മാരെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, എല്ലാ നടന്മാരുടെയും ഒരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഒരു അവരുടെ ലൈഫ്. ഉണ്ണി ഓൾറെഡി സക്സസ്ഫുൾ ആണ്. മാർക്കോയ്ക്ക് മുമ്പ് തന്നെ ഓൾറെഡി ഉണ്ണി സക്സസ്ഫുൾ ആണ്. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ സക്സസ്ഫുൾ ആയ ഒരു നടനാണ്. പക്ഷേ എല്ലാ നടന്മാരെ പോലെ നമ്മുടെ ലാലേട്ടനെ മമ്മൂക്കയൊക്കെ പോലെ ഒരു മൂവി കാണും അവരെ വേറൊരു തലത്തിലോട്ട് എത്തിക്കുന്ന ഒരു മൂവി. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ലാലേട്ടൻ എന്നൊരു വ്യക്തിയെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലോട്ട് എത്തിച്ചത് രാജാവിൻ്റെ മകൻ എന്ന് പറയുന്ന മൂവിയാണ്. മമ്മൂക്കായ ന്യൂഡൽഹിയാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രഭാസ് എന്ന് പറയുന്ന വ്യക്തിയൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. പക്ഷെ പ്രഭാസ് എന്ന് പറയുന്ന നടനെ പുള്ളിയുടെ ലെവൽ മാറ്റിയത് ബാഹുബലിയാണ്. യാഷിന് പുള്ളിയുടെ ലെവൽ മാറ്റിയത് കെ ജി എഫ് ആണ്. ഇപ്പൊ കെ ജി എഫിന്റെയും ബാഹുബലിയുടെ ലെവലിലോട്ടൊന്നും ഉണ്ണി മുകുന്ദന്റെ ഈ പറയുന്ന പടമൊന്നും വന്നില്ലെങ്കിൽ പോലും ബട്ട് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ലെവല് മാറ്റിയ പടം ആണ് മാർക്കോ. അത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഭാഷ സിനിമകൾ ഇവിടെ വന്ന് റിലീസ് ആവുമ്പോൾ ഇവിടുത്തെ യൂത്ത് അത്തരം സിനിമകളോട് കാണിക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അത് തന്നെയായിരുന്നു എന്റെ കോൺഫിഡൻസ്. ഓക്കെ, പുറമേ നിന്ന് ഒരു സിനിമ വരുമ്പോൾ നമ്മുടെ സിനിമകൾ മാറ്റി വെക്കുന്നു, ഇത്തരം സിനിമകൾ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കളി തിയേറ്ററിൽ കളിപ്പിക്കുന്നു, നമ്മുടെ യൂത്ത് അത് പോയി കാണുന്നു. എന്നെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകൾ വരാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ യൂത്ത് അങ്ങോട്ട് സിനിമകൾ പോകുന്നതെന്ന്, അതിൽ തെറ്റൊന്നുമില്ല. അപ്പൊ ഇനി അങ്ങോട്ട് നമ്മുടെ സിനിമകൾക്കും നമ്മുടെ ടെക്നീഷ്യൻസിനും നമ്മുടെ ഫിൽം മേക്കേഴ്സിനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സിന് ഇതൊരു വലിയൊരു ഒരു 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 കോൺഫിഡൻസ് വരട്ടെ.
ഈ രീതിയിലും കൂടെ നമ്മുടെ മലയാളത്തിലെ ഫിലിം മേക്കേഴ്സ് ചിന്തിച്ചു തുടങ്ങണം. നമ്മുടെ സിനിമകൾ കേരളത്തിൽ മാത്രമല്ല ഓടേണ്ടത്. ഇപ്പം തമിഴും കന്നഡയും തെലുങ്കും മൂവീസ് വന്ന് നമ്മുടെ നാട്ടിൽ വന്ന് പണം വാരിക്കൊണ്ട് പോവാണ്. പക്ഷേ നമ്മുടെ മലയാളത്തിൽ ഒരു സിനിമകൾക്ക് പോലും ഇപ്പൊ പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞ് ഇറക്കുന്ന പല പടങ്ങളും പാൻ ഇന്ത്യൻ ഒന്നും അല്ല, കേരളത്തിൽ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള പാൻ ഇന്ത്യൻ പടങ്ങളാണ് മലയാളത്തിൽ നിന്ന് പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ. അപ്പം മലയാളത്തിൽ നടക്കുന്ന പല പടങ്ങളും കേരളത്തിന് പുറത്തോട്ട് പോകുന്നില്ലെന്നേ. പിന്നെ ചില പടങ്ങളൊക്കെ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് പോയി എന്നുള്ളത് മാത്രം. ബാക്കി എല്ലാ ഇൻഡസ്ട്രീസും അവരുടെ ലാംഗ്വേജിന് പുറത്തോട്ട് വളർന്നു കഴിഞ്ഞു. പക്ഷെ ഇത്രയും ക്വാളിറ്റിയും ഇത്രയും അഭിനയത്തിനും ഇപ്പം ഇത്രയും കലാമൂല്യമുള്ള സിനിമകൾ ഉണ്ടാക്കുന്ന മലയാളം ഇൻഡസ്ട്രിക്ക് എന്തുകൊണ്ടത് പറ്റുന്നില്ല? സോ അതിനുള്ളൊരു ഉത്തരവാണ് സത്യത്തിൽ മാർക്കോ എന്ന് പറയുന്ന മൂവി. വലിയ ബ്രഹ്മാണ്ഡ സിനിമകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മാർക്കോയുടെ ബഡ്ജറ്റ് വളരെ കുറവാണ്. ബട്ട് ആ ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ടും പാൻ ഇന്ത്യൻ ടൈപ്പ് മൂവീസ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം എനിക്ക് തോന്നുന്നു മാർക്കോയുടെ സ്റ്റോറി ലൈൻ കുറച്ചും കൂടെ ഒരു പവർഫുൾ ആയിരുന്നെങ്കിൽ ഈ സാധനം കത്തുമെന്ന് പറഞ്ഞുണ്ടല്ലോ ഇന്ത്യ മൊത്തം നിന്ന് കത്തിയേനെ. ഇപ്പോൾ ഓൾറെഡി മൊത്തത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്, the most brutal violent movie എന്നുള്ള രീതിയിൽ ഇത് ചർച്ചയായിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഹിന്ദി റിവ്യൂ തന്നെ ഇന്നിരുന്ന് കണ്ടു മാർക്കോയെ പറ്റി അവർ പറഞ്ഞത്. അതൊന്ന് കാണിക്കാം എന്തായാലും.
भाग जाते हैं तो welcome, स्वागत है आपका मार्को की दुनिया में। मलयालम सिनेमा जो फेमस है दिमाग हिलाने वाले सस्पेंस थ्रिलर एक्सपीरियंस के लिए, वो इस बार दिमाग से थोड़ा नीचे आंखों पे असर छोड़ने वाला है। किसी ने एक्सपेक्ट नहीं किया था इंडिया की इतनी छोटी सी फिल्म इंडस्ट्री से शायद पूरी दुनिया की सबसे भयानक फिल्म निकल के आएगी, जिसको देखते टाइम हर किसी की आंखें बंद हो जाएंगी। किल, एनिमल या फिर इवन हॉलीवुड फिल्म को जो लोग वायलेंट बोलते हैं तो मार्को उस फिल्म का फाउंडर है जहां ये बाकी मूवीज एडमिशन लेने आती हैं। जिसकी बोलो उसकी कसम खा के बोल सकती हूँ, ऐसा खून खराबा, ऐसे आंख बाहर आने वाले सीन्स मैंने आज तक अपनी लाइफ में कभी नहीं देखे थे।
സോ പുള്ളിക്കാരത്തിൻ്റെ റിവ്യൂ ഏഴ് ലക്ഷം പേരാണ് കണ്ടത്. അതൊരു മലയാളം മൂവിയുടെ ഹിന്ദി റിവ്യൂ ഏഴ് ലക്ഷം പേര് കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's trending number thirty six എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്. ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഹിന്ദി കമൻസും കാണാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ വേറെയും കുറേ ഒരുപാട് ആൾക്കാർ ഹിന്ദിയിൽ ഇതിനെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഹിന്ദിക്കാർ വന്നിട്ട് ഇതിൻ്റെ അടി കമൻറ്റ് ചെയ്തിട്ടുണ്ട്, സൂപ്പർ മൂവി എന്നുള്ള തരത്തിലൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ അടിയിൽ തന്നെ വന്ന റെക്കമെൻഡേഷനാണ് ഇന്ത്യാസ് റിപ്ലൈ ടു ഹോളിവുഡ് എന്നൊക്കെ പറയുന്നത്. അതും ഹിന്ദി റിവ്യൂ ആണ്. ഒരു റിവ്യൂവിനകത്തൊരു പുള്ളിക്കാരൻ പറഞ്ഞതാണ്, ഈ സിനിമ നാഗ്പൂരിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അത് മലയാളത്തിലാണ് ഇറങ്ങിയത്, ഡബ്ബ് പോലും അല്ല. അവർ സബ് ടൈറ്റിൽ വായിച്ചു നോക്കിയിട്ടാണ് അതിൻ്റെ സ്റ്റോറി മനസ്സിലാക്കുന്നത്. എന്നിട്ട് പോലും അവിടെ തിയേറ്റർ ഫുള്ളായിരുന്നു എന്നുള്ള രീതിയിൽ. അന്നേരം ലിറ്ററലി ഈ ഒരു സാധനം പാൻ ഇന്ത്യൻ ലെവലിലോട്ട് തന്നെ ഹിറ്റായി പോയിട്ടുണ്ട്. ഈ ഒരു സാധ്യത മലയാള സിനിമ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മലയാള സിനിമയുടെ തലവര ഇവിടം തൊട്ട് മാറി തുടങ്ങും, ഉറപ്പാണ്. മഞ്ഞുമൽ ബോയ്സിനകത്ത് പറഞ്ഞ തലവര അല്ല ഇത്, ലിറ്ററലി മലയാള സിനിമ വേറെ ലെവലായി മാറും. അതിൻ്റെ ഒരു തുടക്കം തന്നെയാണ് മാർക്കോ, അത് ഒരു സംശയമില്ല. നമുക്ക് എന്തായാലും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കഴിയും. പിന്നെ മാർക്കോ സിനിമയിലെ കുറേ സീൻസ് സെൻസർ ബോർഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനകത്ത് റിയാസ് ഖാൻ്റെ ഒക്കെ ഒരു സീൻ സെൻസർ ബോർഡ് കട്ട് ചെയ്ത് കളഞ്ഞെന്നൊക്കെ രീതിയിൽ കുറേ വാർത്തകൾ വരുന്നുണ്ട്. ഇതിന്റെ പ്രൊഡ്യൂസർ തന്നെ പറയുന്നുണ്ടായിരുന്നു റിയാസ് ഖാന്റെ സീൻ ഒ ടി ടി വരുന്ന സമയത്ത് അതിനകത്ത് ഉണ്ടാവുമെന്ന്.
സിംഗിളായിട്ട് വന്ന ആൾക്കാരാ.
റിയാസ് ഖാൻ. ആ, റിയാസ് ഖാൻ അത് ഒ ടി ടിയിലുണ്ടാവും, അത്രേ പറയാനുള്ളൂ.
അല്ല, കുറച്ച് സീനുകൾ പോയിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന്റെ
ആ, കുറച്ച് കുറച്ച് പോയിട്ടുണ്ട്. അത് ഒ ടി ടിയിലുണ്ടാവും, ഒ ടി ടിയിലുണ്ടാവും.
ഓടിയില്ല?
ഇതങ്ങോട്ട് കേട്ടപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ക്യൂരിയോസിറ്റി, എൻ്റെ ദൈവമേ റിയാസ് ഖാൻ്റെ സീൻ അന്നേരം എന്തു ആയിരിക്കും? ഇപ്പോൾ ഓൾറെഡി ഈ സിനിമയുടെ ബ്രൂട്ടാലിറ്റി അല്ലെങ്കിൽ വയലൻസ് എന്താണെന്ന് നമുക്കറിയാം. ഓക്കെ, അന്നേരം അത് സെൻസർ ബോർഡ് കട്ട് ചെയ്ത് കളയണമെങ്കിൽ റിയാസ് ഖാൻ്റെ സീൻ അന്നേരം ഏത് രീതിയിലുള്ളതായിരിക്കും എന്നാണ് പലരും ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റാണ്, ഇതിനകത്ത് ഞാൻ ഫുള്ള് റെഡ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നത്. അത് നമുക്ക് ചിലപ്പം കാണിക്കാൻ പറ്റത്തില്ല, ചിലപ്പം ആ കാണിച്ചേക്കുന്ന സാധനങ്ങൾ കമ്മ്യൂണിറ്റി കിട്ടാൻ ചാൻസ് ഉണ്ട്. പോസ്റ്റ് ചെയ്യാമെന്ന് വായിക്കാം. ക്ലൈമാക്സിൽ ഉണ്ണിയുടെ കയ്യിൽ തല മൊട്ടയില്ലാത്തവൻ ഇങ്ങേരാണ്. ആ സ്പോയിലറാണ് കേട്ടോ, സിനിമ കാണാത്തവർ പൊക്കോ, വേറെ വഴിക്കോട്ട് പൊക്കോ. ക്ലൈമാക്സിൽ ഒരു ഉണ്ണി ഒരു തലയായിട്ട് വരുമല്ലോ, അത് പോസ്റ്ററായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങേരുടേതാണ്, റിയാസ് ഖാൻ്റെതാണെന്നാണ് ഈ വൺ മില്യൺ മൂവി എന്ന് പറയുന്ന സാധനത്തിനകത്ത് വന്നിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു സീൻ വയ്ക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്. ഒപ്പം സൈറസ് ആ തല കണ്ടൊന്ന് ഞെട്ടുന്നുമുണ്ട്. ശരിയാണ്, നമ്മൾ ആ സീൻ കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ് ആ സൈറസ് എന്ന് പറയുന്ന വില്ലൻ ആ സാധനം കണ്ട് ഞെട്ടുന്നുണ്ട്. അന്നേരം ആ തല റിയാസ് ഖാൻ്റെതാണെന്നാണ് ഈ പോസ്റ്റ് ഇട്ട് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയുടെ കട്ട് ചെയ്ത സീൻ സാധ്യതകൾ സാധ്യതകളെ പറ്റിയും പറയുന്നുണ്ട്. അത് മൂന്ന് പോയിന്റുകളായിട്ടാണ് ഇവരിത് പറയുന്നത്. ഞാനിനി പറയുന്ന സെന്റൻസിന്റെ മുന്നിൽ നിങ്ങൾ മനുഷ്യൻ എന്ന് ചേർക്കണം, ഓക്കെ, എന്നാലേ കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. ചോര കുടിക്കുന്നു, മനുഷ്യൻ ചേർത്തു. രണ്ടാമത്തത് മാംസം തിന്നുന്നു, മനുഷ്യൻ ചേർത്തു. മൂന്നാമത്തത് മറ്റേ കുട്ടികളെ, ആ അത് മനസ്സിലായല്ലോ. ഈ മൂന്ന് സീനിന്റെ സാധ്യതകളാണ് പുള്ളി പറയുന്നത്. ഞാൻ ഇങ്ങനെ പറഞ്ഞ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്കിത് അതിങ്ങനെ പോലും പറയാൻ പറ്റില്ല, ചിലപ്പോൾ കമ്മ്യൂണിറ്റി അടിച്ച് എന്നെ അണ്ണാക്കി തരും, അതുകൊണ്ടാണ്. എന്നിട്ട് ഈ രീതിയിലുള്ള ഊഹാപോഹങ്ങളാണ് ഓരോരുത്തർ പടച്ചു വിടുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൊഡ്യൂസർ തന്നെ വന്ന് ഇപ്പം പറഞ്ഞിട്ടുണ്ട്, റിയാസ് ഖാൻ പാവപ്പെട്ടവനാണ്, ഏ പുള്ളിയെ കൊണ്ട് അങ്ങനത്തെ സീനൊന്നും ചെയ്യിപ്പിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ പുള്ളി തന്നെ പറയുന്നുണ്ട്. നമുക്ക് അതോടൊന്ന് കേട്ടു നോക്കാം.
ഒ ടി ടിയിൽ കാണാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, അതെ പറഞ്ഞു.
ഒ ടി ടിയിൽ ആ ഒ ടി ടി കാണാന്ന് റിയാസ് ഖാന്റെ പോർഷനാണ് ഒ ടി ടിയിൽ കാണാന്ന് പറയുന്നത്.
ഓ,
റിയാസ് ഖാന്റെ പോർഷൻ ഒരിക്കലും ബ്രൂട്ടൽ സീൻസ് അല്ല. ആ, റിയാസ് ഖാന്റെ സീൻസ് എന്ന് പറയുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് സീൻസ് ആണ്. അപ്പൊ അത് ഉണ്ണിയുടെ വേറൊരു ഗെറ്റപ്പാണ് ആ സിനിമയിൽ. അപ്പൊ അത് പക്ഷേ സിനിമയുടെ ലെങ്ത്തും പിന്നെ സിനിമയുടെ ഓളത്തിനനുസരിച്ചിട്ട് ഡയറക്ടറിന്റെ അവരുടെ തീരുമാനത്തിനനുസരിച്ചിട്ട് അത് മാറ്റിയതാണ്. അത് ഒരിക്കലും ബ്രൂട്ടൽ സീനല്ല, ഒരിക്കലും അല്ല. റിയാസ് ഖാൻ ഒരു ബ്രൂട്ടൽ സീൻ ചെയ്തിട്ടില്ല. പക്ഷേ റിയാസ് ഖാൻ ചെയ്ത ക്യാരക്ടർ നല്ല ക്യാരക്ടറായിരുന്നു.
അപ്പൊ കേട്ടല്ലോ, എടേ റിയാസ് ഖാൻ അല്ലടേ മൊട്ടത്തിൽ, റിയാസ് ഖാൻ പാവപ്പെട്ട ബ്രൂട്ടൽ സീനൊന്നും അല്ല, അങ്ങനെ വെറുതെ സംശയിച്ച്. സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ടപ്പേന്ന് ലൈറ്റ് ഓഫായി സിനിമ നിൽക്കുന്നതാണ് പല തിയേറ്റേഴ്സിൽ നമ്മൾ കണ്ടത്. അതിൻ്റെ കുറേ ട്രോൾസ് ഇറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളതായിരിക്കണം മേ ബി റിയാസ് ഖാൻ്റെ സീൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതെന്തായാലും നമുക്ക് ഒ ടി ടിയിൽ കാണാം എന്നും പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ റിയാസ് ഖാൻ്റെ ആ ഒരു സാധനത്തെ പറ്റിയുള്ള ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. ഈ സിനിമ കിടിലം സിനിമയാണ്, പക്ഷേ ഈ സാധനം ഒ ടി ടിയിൽ ഇറങ്ങുന്ന സമയത്ത് കിടിലം ട്രോൾ ഇറങ്ങും കേട്ടോ, ഉറപ്പാണ്. കിടിലം എന്ന് പറഞ്ഞാൽ കിണ്ണം കാച്ചിയ ട്രോൾ ഇറങ്ങും, അത് നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് തരാം. അങ്ങനെ ട്രോള് വരാൻ സാധ്യതകളുള്ള സീൻസിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ സിനിമ നൂറ് കോടി എന്നടിക്കുകയോ അന്ന് ഞാൻ ആ വീഡിയോ ഇറക്കുന്നതായിരിക്കും. കാര്യം വേറൊന്നും കൊണ്ടല്ല, ആ വീഡിയോയ്ക്കകത്ത് കംപ്ലീറ്റ് സ്പോയിലറാണ്. അന്നേരം ഇപ്പോഴേ ആ ഒരു വീഡിയോ ചെയ്ത് സിനിമയുടെ സിനിമയെ സ്പോയിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അന്നേരം മാർക്കോ നൂറ് കോടി അടിക്കുന്ന ദിവസം നമുക്ക് നമ്മൾ ആ ഒരു വീഡിയോ ചെയ് ചെയ്തിരിക്കുന്നതായിരിക്കും ഗൈസ്. ഞാൻ ഓൾറെഡി അത് സാധനം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ എനിക്ക് തോന്നിയ ട്രോൾ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന്. കൊല കോമഡി സാധനമാണ് മൊത്തം. ഇപ്പം തന്നെ നിങ്ങൾ പല ഗ്യാസ് ഊറ്റിയുടെ ഒക്കെ ട്രോള് ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമല്ലോ. അന്നേരം അതിനേക്കാളും മികച്ച കുറേ ട്രോള് വരാനുള്ള സാധന സാധനങ്ങൾ ഇതിനകത്ത് തന്നെ പണി വെച്ചിട്ടുണ്ട്. നിനക്ക് വേദനിക്കുന്നോടാ, നിനക്ക് വേദനിക്കുന്നു. കയ്യില്ലാത്തൊരുത്തൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്. ഈ മാതിരി സാധനങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അതിനെപ്പറ്റി നമുക്ക് വേറൊരു ഡെഡിക്കേറ്റഡ് വീഡിയോ നൂറ് കോടിയാകുന്ന ദിവസം നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലേ, almost two and half day ആയി. വയ്യായിരുന്നു, ഭയങ്കര തലവേദന, ഒടുക്ക തലവേദന. സോ ഒരു ചെറിയ റെസ്റ്റ് എടുത്തു. ഇല്ല, നാളെ ക്രിസ്മസ്, മറ്റേ ബറോസ് നാളെ അല്ലേ റിലീസ്. അന്നേരം നാളെ രാവിലെ ബറോസിൻ്റെ സാധനം പോയി കണ്ടിട്ട് നമ്മൾ ഒന്ന് ഉഫ് പ്രതീക്ഷ എനിക്കറിയാൻ പാടില്ല, ഉള്ള കാര്യം പറയല്ല. എനിക്ക് ഞാൻ ഞാനിപ്പം സിനിമകൾ പ്രതീക്ഷകൾ വെക്കാറില്ല സിനിമ കാണാൻ പോകുമ്പോൾ. ഉള്ള കാര്യം ഇപ്പം പ്രതീക്ഷകൾ വെച്ചിട്ട് പോയി വെച്ചിട്ട് പോയി കണ്ട പടങ്ങളെല്ലാം മൂഞ്ചി തെറ്റി ബൂം ചിക്ക വാവയായ അവസ്ഥയാണ്. അതുകൊണ്ട് എനിക്ക് ബറോസിൻ്റെ കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയില്ല. ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ ബറോസ് എന്ന് പറയുന്ന സിനിമയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അത് നമ്മുടെ ഇന്ത്യൻ സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ത്രീ ഡി വിഷ്വൽ ട്രീറ്റ് കിട്ടും എന്നൊരു പ്രതീക്ഷ ആ ഒരു സിനിമയിൽ എനിക്കുണ്ട്. കാര്യം അത് ഫ്രെയിം ബ്രേക്ക് ത്രീ ഡി ഒക്കെയാണ് ഈ ഒരു സിനിമയിൽ. ഇത് ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ബട്ട് അവതാറിനകത്തൊക്കെ യൂസ് ചെയ്ത ടൈപ്പ് ഓഫ് ത്രീ ഡി സാധനമാണ്. അന്നേരം ഏറ്റവും അടുത്ത നല്ല തിയേറ്റേഴ്സിൽ പോയി കാണാൻ ശ്രമിക്കുക. സോ അന്നേരം ബറോസിൽ ഞാൻ ആ കൂടി പ്രതീക്ഷിക്കുന്ന ഒരു പോസിറ്റീവ് തിങ് അതാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം, എൻ്റെ എൻ്റെ ഒരു തോന്നലാണ്, ഇന്ത്യൻ ത്രീ ഡി സിനിമകളിലെ ഒരു ബെഞ്ച് മാർക്കായിരിക്കും ബറോസ്. നോക്കിക്കോ, ബറോസിൻ്റെ ത്രീ ഡി റെഫറൻസിൽ പല സിനിമകളും ഇനി ഇന്ത്യയിൽ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ബറോസ് കണ്ടിട്ട് അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇപ്പം വെറുതെ ഇരുന്ന് കൊണവണ അടിച്ചിട്ട് യാതൊരു കാര്യമില്ല, കൂടുതലൊന്നും പറയില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഇരുപത്തഞ്ച്, നാളെ ക്രിസ്മസ് ആണ്. എല്ലാവർക്കും ഒരു advance happy Christmas guys. So love you all, tata, bye bye.